ഇന്നലെ റസ്മിനെതിരെ ഓപ്പണായിട്ട് മത്സരിച്ച തുറന്നു പറഞ്ഞ ഒരാളാണ് അൻസ് എന്താണ് Ansiba. Ansiba പറഞ്ഞതെന്ന് വെച്ചാൽ റസ്മിൻ ഫേവറിസം കാണിക്കുന്നുണ്ട്. ഞാനേട്ടൻ ചോദിച്ചു ക്യാപ്റ്റനെ പറ്റിയുള്ള അഭിപ്രായം എന്തൊക്കെ വെച്ചപ്പോൾ ജിൻഡോ പറഞ്ഞ്, ഇപ്പോൾ അപ്സര പറഞ്ഞ്, ജാസ്മിൻ പറഞ്ഞ്, പലരും പറഞ്ഞ്. അപ്പം അൻസിബ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്താണ് റസ്മിൻ ഫേവറിസം കാണിക്കുന്നുണ്ട് ജാസ്മിനോട് മാത്രം. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എന്താണ് എല്ലായിടത്തും പെട്ടി എടുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ റസ്മിന്. അപ്പോൾ ഇവിടെ കുക്ക് എന്താണ് ഈ അൻസിബ അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്നിടയ്ക്ക് ജോലീന്റെ ഇടയിൽ കൂടി വരെ അൻസിബ അടുത്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചീത്ത പറഞ്ഞ്. പക്ഷേ ആ സമയത്ത് ഈ ഉറങ്ങിക്കൊണ്ടിരിക്കണം, ഒരു പണിയെടുക്കാണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ജാസ്മിൻ ജാസ്മിനോടൊന്നും ചെയ് പറഞ്ഞുമില്ല. ജാസ്മിന്റെ പെട്ടി എന്താ റസ്മിൻ സ്വന്തം തന്നെ സ്വയമേ എടുത്തുകൊണ്ട് വെച്ച്. അപ്പോൾ അതൊരു ഫേവറിസമാണ്. അൻസിബ പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റ് തന്നെയാണ്. അൻസിബ ഇടയ്ക്കേ വായ ഓർക്കുമെങ്കിലും പക്ഷെ പറയണ കാര്യങ്ങളെല്ലാം പക്ക പ്ലസ് പോയിന്റ് തന്നെയാണ്. പക്ക പോയിന്റായ കാര്യങ്ങൾ അൻസിബ പറയണുള്ളൂ. എപ്പോഴെപ്പോഴും മറ്റുള്ളവരെ പോലെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കില്ല, എപ്പോഴും ഇതാവില്ല. പുള്ളിക്കാരി ആ രീ പറയുന്ന രീതിയിൽ സംസാരിക്കും. ആ പറയുന്ന ടോപ്പിക്കും എല്ലാം കറക്റ്റ് പൊള്ളുന്ന രീതിയിലേ പറയുള്ളൂ മറ്റുള്ളവർക്ക്. അതാണ് അൻസിബന്റെ ഒരു കഴിവ് തന്നെ. അപ്പോൾ റസ്മിനെക്കെതിരെ പറഞ്ഞത് കറക്റ്റായ കാര്യം, നൂറ് ശതമാനം കറക്റ്റായ കാര്യം തന്നെ. റസ്മി ഫേവറിസം കാണിക്കുന്നുണ്ട്. റസ്മിനാണെങ്കിൽ തിരിച്ച് മറുപടി പറയാൻ ഒട്ടും പറ്റാത്തൊരവസ്ഥയിലാണ്, ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. നല്ല നല്ല രീതിയിൽ കൊട്ടിയിട്ടുണ്ട്.